ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് മീൻ മേടിക്കാൻ പോയതാ. മീൻ മേടിച്ചിട്ടുണ്ട്, പക്ഷെ അയാൾ എന്നെ കൂട്ടി കൂട്ടി മടുത്ത് എന്ത് ചെയ്യാനാ. 1 കിലോ 100. അപ്പം കണ്ടപ്പം മേടിച്ചു. പിന്നെ ഞാൻ മേടിച്ച് പാക്കുറിച്ചിലും മേടിച്ചു. അപ്പം നിങ്ങൾ ഞാൻ മീൻ മേടിച്ചത് കാണിച്ചു തരാം.
കൂട്ടുകാരെ കണ്ട അതേ വന്ന വഴി ഇതേ ഇതുമേന്ന് ഏതാണ്ടുമൊക്കെ എന്നാണ് അതിൻ്റെ പേര്?
ഉറുമ്പിക്ക.
ഉറുമ്പിക്ക. ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കയ്യിലുള്ളത് കാണിച്ചു കൊടുത്തേ.
ഇത് പല പേര് പറയാൻ എനിക്കറിയത്തില്ല.
ഏ കണ്ട ഏതാണ്ട് ശരണ്യക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയണത്.
നിങ്ങൾക്കറിയാവുന്ന ഇത് കമന്റ് ചെയ്യണേ.
അങ്ങനെ ദേ ഇതുമേന്നാ പറിച്ചത്. നമ്മുടെ വേറെ പുറത്തുനിന്നല്ല കേട്ടോ, നമ്മുടെ സാറിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് അല്ലേ?
നമ്മുടെ വീട് പറ്റ വീട്ടിലുണ്ട്.
ആ
പക്ഷെ ഇതിന് ഭയങ്കര പുളിയാണ്. ഞങ്ങളുടെ വീട്ടിൽ നല്ല മധുരം.
എന്നാൽ വീട്ടിലോട്ട് പോകാം.
ഞാൻ നടക്കുക.
ആ എന്നാൽ നടന്നു പോ, വീടിൻ്റെ തൊട്ട് പറ്റിയ തന്നെയാണ്. വണ്ടിയെ കയറുന്നില്ല. ആ മീനൊക്കെ കൊണ്ടുവന്ന് ദേ അമ്മ ചട്ടി നോക്കി എടുത്തോണ്ടിരിക്കുകയാണ്. ശരണ്യ എടുക്കുന്നില്ല. എന്താണെന്ന് പറഞ്ഞു കൊടു ശരണ്യ എടുക്കാൻ.
ഇതെന്റെ പുതിയ ഉടുപ്പാ, ഓണത്തിനടുത്തില്ല.
ഓ
അപ്പൊ കരിയാവെന്നോർത്തിട്ട് എടുക്കാന്.
ആ എന്നത് ഞാനെടുത്ത് വെച്ച് തരാം ചട്ടിത്.
അപ്പൊ ആ മീൻ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം.
ആ എന്നാ മീനാണ് കിട്ടിയത്?
ആ
100 രൂപയ്ക്ക് 1 കിലോ അയില. കണ്ടാ?
ആ
എന്തേ? അയില 100 രൂപയ്ക്ക് 1 കിലോ അയിലയാണ് കിട്ടിയതല്ലേ?
ആ കൊള്ളാം കേട്ടാ.
പക്ഷെ ഇത് അയലയല്ല കേട്ടാ.
അല്ലേ?
ദേ,
അതെന്നാ?
ഇതെന്താ?
അത് കണ്ണിയായില്ല,
ഇത് കന്നി അയില.
ആഹാ ആ അപ്പോൾ പിന്നെ അതെന്നാ ശരണ്യയുടെ സ്പെഷ്യൽ
അത് കണ്ണിയായില്ല. അതെന്നതാണ് ആ പാക്കുറിച്ച്,
പാക്കുറിച്ചിൽ. അത് ശരണ്യക്ക് വേണ്ടി മേടിച്ചതാണ്.
പാക്കുറിച്ച്
അത് പാക്കുറിച്ച്.
ശരണ്യക്ക് അയില വേണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് ഈ അയില കൂട്ടി കൂട്ടി മടുത്ത്. അപ്പൊ അതിന് പാക്കുറിച്ചെ പിടിക്കാന്ന് ഓർത്ത്.
അതെ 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 അതെ. രണ്ടുപേരും കൂടി മീനും പിടിച്ചോണ്ട് നിൽക്കണം. എന്താണ് പ്ലാൻ?
ഏ ഇത് ശരണ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് മീനിലക്ക്.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അയില.
അയല
ആ
ഇത് എന്ത് ചെയ്യണമെന്ന് ഞാൻ ശരണ്യയോട് ചോദിക്കാണ്. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ പേരാണ് ഈ പറയണ.
ആ
ഇത് പാക്കുറിച്ചിലെന്ന് നമ്മൾ പറയും, ചെത്ത് കത്തി എന്ന് പറയും ഈ മീനിന്.
ആ ആ
ഓരോ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാന്ന് പറഞ്ഞ് കമന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്തേര് ഈ മീനിന് എന്നാണെന്ന് വെച്ച്.
അതെ അതെ. ഇന്ന് അതെന്നാണ് പൊള്ളിക്കുകയാണോ ശരണ്യ?
ആ ഇത് പൊള്ളിക്കുക
ഇന്നപ്പോൾ അത് പൊള്ളിക്കണ വീഡിയോയാണ് ചെയ്യണം അല്ലേ?
ചെയ്യുന്ന
പാക്കുറിച്ചിൽ പൊള്ളിക്കണ വീഡിയോ.
പൊള്ളിക്കുക
അതെ.
അയില നമ്മൾ ചെയ്തിട്ടുള്ളതാണല്ലേ?
ചെയ്തിട്ടുള്ള.
അതെ.
ചില സ്ഥലത്ത് ഇതിന്റെ തൊലി ഊരിയെടുക്കും, നമ്മൾ കല്ലിട്ട് തേക്കുക.
ആ തേച്ചടിക്കുക. അപ്പം ഇത് പൊള്ളിക്കണ വീഡിയോ കാണാം അല്ലേ?
ആ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ മാത്രമേ കാണുന്നുള്ളല്ലോ. ഒരാളുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. വണ്ടി തുടച്ചോണ്ടിരിക്കാം, ഞാനപ്പോൾ കാണിച്ചു തരാവേ. ഒരാള് വണ്ടിയെ കയറി ഇരിപ്പുണ്ട്. ഞാൻ തുടയ്ക്കുമെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാവേ.
ഹോയ്, ഇവിടെ
ഓ വീഡിയോയാണോ?
വീഡിയോയാ.
ശരണ്യ, ദേ ഇന്നലെ കൊണ്ടുപോയ ഒരു നാരങ്ങയുണ്ട്.
ഇതെന്തിനാ കൊണ്ടുപോയത്?
അല്ല, ഇന്നലെ ഞാൻ മേടിച്ചതാ വെറുതെ.
ആണോ?
പിന്നെ
ഇന്നലെ കൊലയാണ് മേടിച്ചത്, ഇന്ന് നാരങ്ങ മേടിച്ചോണ്ട് വന്ന്.
അല്ല, നാരങ്ങ വണ്ടിയെ വെച്ച പോസിറ്റീവ് എനർജി ആണെന്ന് പറഞ്ഞു.
അത് വെള്ളത്തിലിട്ട് വെക്കണം
ആ വെള്ളത്തിലല്ല, ഞാൻ വെറുതെ വെച്ചേക്കും.
എപ്പോഴും. അങ്ങനെയാണോ?
എന്താണ് വീഡിയോ?
ചുമ്മാ എന്നെ മാത്രം എപ്പോ,
അല്ല, ഇന്ന് മീനിന്റെ വീഡിയോ എടുക്കാന്നല്ലേ പറഞ്ഞേച്ചത്?
അപ്പൊ എന്നെ മാത്രമല്ല എപ്പോഴും കാണിക്കുന്നേ.
ആ
അപ്പൊ കൂട്ടുകാരെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടായോ?
അതുകൊണ്ടാണോ?
ആ ചേട്ടാ
അതെ, നന്നായിട്ട് നിക്കാം, എന്നെ കാണിച്ചോ പോരെ.
കേട്ടാ,
വെറുതെ ഞാൻ ചുമ്മാ പറഞ്ഞോ. ഞാനിത് ഇതിൻ്റെ അകത്ത് ഭയങ്കര പൊടിയുണ്ടായിരുന്നു.
ഞാൻ കുളിച്ചിട്ടെല്ലാം വന്ന് നിൽക്കുന്നത് ഇപ്പൊ.
ആര്?
ആര്?
ആ ഞാനാ?
ആ പെണ്ണിയനൊന്നും ചീത്തയാക്കല്ലേ,
ആ ഇല്ല, ഇത് പൊടിയുള്ളത് അകത്തെ പൊടി മാത്രം തൂത്ത് കളയ.
ഒന്ന് തുമ്മലായിട്ട് വേണേ.
ആ എന്നാ ശരണ്യ മീൻ വെട്ടണില്ലേ?
ഞാൻ മുമ്പോട്ട്
എന്നാ നമുക്ക് ആ വീഡിയോ ചെയ്യാം.
വാ.
നാരങ്ങ ഇന്നാ.
ഇവിടം വരെ വന്നിട്ട് നാരങ്ങ തന്നില്ലെന്ന് വേണ്ടല്ലേ?
ആ ആ ആയിക്കോട്ടെ.
നാരങ്ങ ഇവ വാടിയ നാരങ്ങയാ.
അത് ഇത് വണ്ടിയിലിരുന്ന് വാടിയതാ. ഇവിടെ ഈ തട്ടയിലാകുമ്പോ വെയിൽ കൊണ്ട് വാടിയതാ. ഇത് കണ്ട, ഈ ഇലയൊക്കെ എടുത്ത് മാറ്റിക്കേ. ഓഹോ, അമ്പലത്തിൽ നിന്ന്
അമ്പലത്തിൽ ഈ ചന്ദനമുണ്ട്, ചന്ദനം കളയല്ലേ?
ആണോ? ആ എന്നാ ഇതിന്ന് മാറ്റി, ഇതിൽ വീഴും.
ആ ചന്ദനം.
ഇത് അങ്ങോട്ട് കൊണ്ടുപോക്കോ. എന്നാ താഴെ പോയി പിടി, ഇത് പിടി.
ആ
എന്നാ നമുക്ക് വീഡിയോ എടുക്കാം.
നമുക്ക് പാഴയിലക്കകത്ത് വെച്ച് പാക്കുറിച്ചിട്ട് പൊള്ളിക്കുന്ന വീഡിയോ ആയാലോ? എങ്ങനുണ്ട്?
ആ വാഴയില് പാക്കുറിച്ചിൽ പൊള്ളിക്കണത്.
ആ അപ്പ
ആ അത് കൊള്ളാം. എന്നാ നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞ് ബാക്കി തുടക്കാം.
അതാ നല്ലത്. വാ
എനിക്കറിയാം, എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുകയല്ല, അതിനു വേണ്ടി വന്നതാ.
ഓ,
എനിക്കൊരു വാഴയില എടുത്തിട്ട്
എന്തിനാണ് ചേട്ടനെ ഊണ് കഴിക്കാൻ പോണോ ഇപ്പോൾ? പിന്നെ
അയല പൊള്ളിക്ക. അയലല്ല, പാക്കുറിച്ചിട്ട് പൊള്ളിക്ക.
അല്ല, ഇന്ന് അയിലയല്ലേ മേടിച്ചത്?
അയല മേടിച്ച് പാക്കുറിച്ചിട്ട് പൊള്ളിച്ചു.
രണ്ടും മേടിച്ചാ?
ആ
അതിനെന്നാ ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ഇണക്കിയാൽ പോരെ?
അല്ല, എനിക്ക് പാക്കുറിച്ചിട്ട് വാഴയിലക്കകത്ത് വെച്ച് പൊള്ളിക്കണം.
അതിനാണോ ഇപ്പോൾ ഇല വെട്ടാൻ പറഞ്ഞത്?
ആ നല്ലൊരു ഇല എടുത്തിട്ടോ,
നല്ലൊരു ഇലയെന്ന് പറഞ്ഞാൽ നല്ല വേണം അല്ലേ?
കൂമ്പല.
അല്ല, അത് ഷിജു മോനിക്ക് പറഞ്ഞാൽ പോരെ?
വണ്ടി തുടച്ചിട്ട് ക്ഷീണിച്ച് വന്നേ.
വണ്ടി തുടച്ചാ?
ആ
അത് വലിയ വിഷമായി പോയല്ലോ വണ്ടി തുടച്ചത്. ഇന്ന് ഞാൻ എന്ത് പറ്റി ഇന്ന് വണ്ടിയൊക്കെ തുടക്കാൻ?
ആ എന്താണെന്നറിയാമോ, ഭയങ്കര പൊടിയാന്ന് പോലെ.
ശരണ്യ പറഞ്ഞിട്ടാണോ വണ്ടി തുടച്ചത്?
ഞാനൊന്നുമല്ല, ദൈവത്തിനാണ്, ഞാനൊന്നും പറഞ്ഞില്ല.
ശരണ്യ പറഞ്ഞു കാണും, അല്ലെങ്കിൽ ഷിജു തുടക്കാൻ സാധ്യത കുറവാണ്.
ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. ചിലപ്പോ വല്ല പൊടി നിങ്ങൾ പോകുന്ന വണ്ടിയല്ലേ ഈക്കോ.
എന്നാ വണ്ടിയാ? അത് വണ്ടിയാ ഈക്കോ തുടച്ചാ ഷിജുവാ?
ആ ആ വാ സമയം പോന്നു, പൊളിക്കണം.
എന്നെ ഇവിടെ ഇരുത്തല്ലേ ഇരുത്തല്ലേ.
അച്ഛൻ കഞ്ഞി വെള്ളം കുടിച്ച് നല്ല സുഖിച്ചിരിക്കുവായിരുന്നു. നല്ല കാറ്റടിയനെ കൊണ്ട്
ആ ഞാൻ ആന്ന് എന്ത് പറയാ.
വന്നിട്ട് കുടിക്കാം. വാ. തണുത്തിരിക്കട്ടെ, ചൂടല്ലേ.
തണുക്കണം, എനിക്ക് ചൂട് വേണം, ചെറിയ ചൂടാ കുടിക്കാൻ വേണ്ടി.
ഒരെണ്ണം വന്നവിടെ എത്തി നോക്കിയിട്ട് പോന്നു.
ആരാ ആരാ?
ആറ് കൊണ്ട് നോക്ക്.
ആ
എല്ലാം എടുക്കാൻ പോയാണ്.
ആ അമ്മ എത്തി നോക്കിയെന്ന് ശരണ്യ പറയാ.
ഞാൻ ദേ പുളിയെടുത്ത് കൈ പിടിച്ചിരിക്കുന്നു.
അപ്പോ
ദർശേ, ഇന്ന് ഒരു ഇപ്പം എനിക്ക് പറഞ്ഞ ഒരു വാഴയില എടുത്ത് കൊടുക്കാം. ഞാൻ വിചാരിച്ചെന്താ മീൻ പൊള്ളിക്കാൻ പോണത്. അപ്പം അയില മേടിച്ചില്ല എന്ന് പറയാൻ പറഞ്ഞേ. രണ്ട് മീൻ രണ്ട് സൈസ് കറി വെക്കാൻ മേടിച്ചു, മീൻ പാക്കുറിച്ച് മേടിച്ചു.
പാക്കുറിച്ചിൽ മേടിച്ചായിരുന്നു.
അപ്പോൾ
ആ
അയല 1 കിലോ അല്ല 1 കിലോ 100.
ശരണ്യക്ക് പൊള്ളിക്കണമെന്ന് പറയാം.
ഇപ്പുറത്ത് വന്നപ്പോഴും പാക്കുറിച്ച് 1 കിലോ 100 അല്ലേ? അല്ലേ?
1 കിലോ 100 അല്ല പാക്കുറിച്ചില്.
ആ അങ്ങനെ തന്നെ.
പിന്നെ
പാക്കുറിച്ചില് 1 കിലോ 200.
ആ 200. ഞങ്ങൾ 80 രൂപയ്ക്ക് മേടിച്ചു. 80 രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടും അല്ലേ?
ആ ഒരാൾക്ക് മതിയായിരുന്നു.
ഒരാൾക്ക് മതിയായി.
അതെന്താ ശരണ്യക്ക് ഇഷ്ടമാണെന്ന് അറിയാം പാക്കുറിച്ചിൽ.
വേറെ സമയം പോയി.
ആ എൻ്റെ പൊന്നെ, എന്നെ കൊണ്ട് തോറ്റി ഞാൻ. അതിന് അമ്മോട് സൈഡ് ചെയ്യുന്നുണ്ടാണ് ചെയ്തെന്ന് എനിക്കറിയാം. അതാ ആ മുഖം കാണുമ്പോൾ അറിയാം. അമ്മ
പൊള്ളിക്കണ നല്ലതല്ലേ? വാഴയില പൊള്ളിക്കണ എന്ത് രുചിയാണ്,
അല്ലേ? വാഴയില പൊളിച്ച് ചോറ് തിന്നണം.
വാഴ പൊള്ളിക്കണത് നല്ല
അല്ല
നല്ല ടേസ്റ്റായിരിക്കും.
നല്ല ടേസ്റ്റ് ആയിരിക്കും. വാഴ വെച്ച് എണ്ണ ഒഴിച്ച് ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് പൊള്ളിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്.
അതാ
അത് എല്ലാവർക്കും അറിയാം. പിന്നെ ശരണ്യയുടെ ആഗ്രഹമല്ലേ,
കത്തി മാറുന്നില്ല ശരണ്യ.
അതിനകത്തിന് ശരണ്യയുടെ ആഗ്രഹമല്ലേ, നമുക്ക് സാധിച്ചു കൊടുത്തേക്കാം.
അല്ല രുചിച്ച് ഇങ്ങനെ വാഴയില എടുത്ത് ചോരങ്ങോട്ട് ചൂട് ചോരങ്ങോട്ട് പാത്രത്തോട്ട് ഇടണം.
ആ ഓ
ഇട്ടിട്ട് വാഴയിലിന്ന് പൊതി ഇങ്ങോട്ട് അയക്കണം.
ആ
അയച്ചോണ്ട് തിന്നണമെന്ന് ആലോചിച്ചേ.
ഓ എൻ്റെ പൊന്നെ.
ഇങ്ങനെ വഴിക്ക് കപ്പലോടുന്നില്ലേ അമ്മ ഇപ്പഴേ വെള്ളം ഇറക്കി.
അമ്മേ അമ്മ എന്ത് ഭക്ഷണം കഴിക്കണ ആളാണ് ഈ പറയണെന്നറിയ
ആ നേരാണ്. ഒരു മീന് തികച്ചു തിന്നുമെങ്കിൽ പിന്നെ വേണ്ടില്ല.
ആണെന്ന്. എന്നിട്ടും
ശരണ്യ ശരണ്യ അത് മതി.
ആ അത് മതി, അത് മതി.
അല്ല അത് അല്ല, പടിഞ്ഞാറ് വടക്കേറ്റ വടക്കേറ്റ തുറന്നിട്ടില്ല, അത് മതിയല്ല.
ആ നടുക്ക് നിൽക്കുന്ന വാഴയില ആ വടക്കേട്ട്. ആ മതി.
അല്ല
ആ അത് മതി.
ഇത് കണ്ടടാ, ഇത് പോരെ?
ആ അത് മതി.
അതിന് ചോറ് ഉണ്ണല്ലേ,
നീളത്തിൽ എടുത്തോ.
ഇത്ര പോരെ?
ആ മതി.
ശരണ്യ ഇത് കണ്ട
ഈ മീൻ ഇത് പൊതിയാൻ പറ്റുമോ?
പിന്നെ ഇതിങ്ങനെ മടക്കി ഇതിനകത്ത് വെച്ച് ഒന്ന്
1 2 ആ 3.
പോരെ? വേറെ കൂടി ചെറുത് വേണം, ഞാൻ തുമ്പ് തരാം, ചെറുത് വേണം തരാം.
ഒരു ചെറുതും കൂടെ തന്നേര്.
എനിക്ക് തൃപ്തിപ്പെട്ടില്ല.
എനിക്ക് അങ്ങോട്ട് തൃപ്തിയല്ലേ? കാരണം എന്താണെന്നറിയാവാ, 3 മീനില്ലേ.
എന്നാ ചെറിയ ചെറിയ കൂമ്പ് തരാം, കൊടുത്തരാ.
എന്താ
എന്നാ
അച്ഛൻ വിളിക്കുന്നു.
അച്ചാച്ചൻ വിളിക്കണമെന്ന് ശരണ്യ ചെല്ലി.
ആ പോടുന്നിട്ട്
ഓ അച്ചാച്ചേ അച്ചാച്ചേ.
ഓ ഓടല്ലേ വീഴും. ശരണ്യ മീൻ വെട്ടാൻ തുടങ്ങിയ?
എന്താ മീൻ വെട്ടാൻ പുറത്തിരുന്ന്.
ആണോ?
ആ
ആ ഒരാളിരുന്ന് മീന് സ്ക്രബ്ബർ കൊണ്ട് ഒരച്ചണ്ടിരിക്കുകയാണല്ലേ?
ആണ്. ഇനി കല്ലായിട്ട് തേക്കണം.
ആണോ?
ആ എന്നാലേ ഇതിന്റെ ഇത് പോത്തു.
ആ തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇവിടെ ആകുമ്പോ
അല്ല, ബാലഗോപാലനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുക.
ആണോ?
ഇത് പാക്കുറിച്ചിയാന്നേ ഉള്ളൂ.
ആ, ആയാലും വെയിൽ കൊള്ളണ്ട അല്ലേ ഇവിടെ ആകുമ്പോ?
ഇവിടെ ആകുമ്പോ വെയിലും കൊള്ളത്തില്ല, ഒന്നുമില്ല.
അമ്മ ഏതാണ്ടൊക്കെ അവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്.
അമ്മ ഞാൻ പറഞ്ഞിട്ട് പോരുന്നയാ.
ഇതേ കണ്ട ഇല്ലേ? ആ
സവോള എല്ലാം അരിഞ്ഞു വെക്കാൻ.
ആ അപ്പം അങ്ങനെ ഇത് ഒത്തിരി സമയം പിടിക്കുമോ ശരണ്യ?
ഇച്ചിരി സമയം പിടിക്കുന്ന ഉളുമ്പെല്ലാം പോകണ്ടേ?
ആ ആ എന്നാൽ വൃത്തിയാക്കി വെച്ചും വിളിക്ക്.
വൃത്തിയാക്കിയിട്ട് വിളിക്കാം.
തന്നെ കത്രിക കൊണ്ടൊക്കെ ചെയ്യുന്നു.
ഇതിന്റെ മുള്ള് പറിച്ചു കളയാവും.
കൂട്ടുകാരെ, അതെ അമ്മ സവോള അരിഞ്ഞോണ്ടിരിക്കുകയാണ്. വാഴയില പൊള്ളിക്കാൻ വേണ്ടിയാണ്.
ആ, സവാള അരിയണത്.
എന്നാൽ ഒരു ഏത്തപ്പഴമൊക്കെ കഴിച്ചെണ്ണ അങ്ങോട്ട് ഇരി.
ആ, പിന്നെ ഏത്തപ്പഴം. ഇനിയിപ്പോൾ ചോറ് തിന്നേണ്ട സമയമായപ്പോൾ ഏത്തപ്പഴം കഴിക്കാം.
എന്തായി, വെട്ടി തീർന്നാ?
വെട്ടി തീർന്ന് ഇതിന് കല്ലായിട്ട് ഒന്ന് തേച്ചിട്ട് ചട്ടിക്കകത്തിട്ട് തേച്ച് പിന്നെ ഉളുമ്പ് കളഞ്ഞ് നമുക്ക് എടുക്കാം.
ആ ഓഹോ, പിന്നെ ഇനിയും പണിയുണ്ട് ഇതുമ്മേ.
ഇതിന്റെ പണിയുണ്ട്, അകത്തെല്ലാം എടുത്ത് കളയണം. കണ്ടോ?
അല്ല, തേപ്പ് തന്നെ ഒരു പണിയാണല്ലേ.
ആ, ഇത്ര നേരം വാ ഈ മൂന്നെണ്ണം കൊണ്ട് വെച്ചോണ്ടിരിക്കാൻ തുടങ്ങി.
മൂന്നെണ്ണം മേടിച്ച ഭാഗ്യം, കുറേ മേടിച്ചിരുന്നെങ്കിൽ ഇന്ന്.
അത് മൊത്തം ഇതിന് വെട്ടും.
ഇത് മടിയില്ലേ വെട്ടണേന്?
ഇല്ല,
ഓ, ആ വാലൊക്കെ കട്ട് ചെയ്യണ കണ്ട. കത്രിയൊക്കെ മൂർച്ചയില്ലെന്ന് തോന്നുന്നു.
കത്രിക മേടിക്കണം,
ഒരെണ്ണം വേറെയും കാണണം.
അത് ഒടിഞ്ഞു പോയി.
ആ
ഞാൻ ഈ വെള്ളം കളയാം.
ആ എന്നാ കളഞ്ഞേച്ചുമ്മാ കേട്ടാ. ഇനി കല്ലേലിട്ട് തേക്കുവാ.
ഇനി കലയിട്ട് തേക്കാം.
ഓ, ആ പൈപ്പ് പൂട്ടി വേ, വെള്ളം പാഴാക്കരുത്.
സോറി, ഈ പൈപ്പ് പിടിച്ചൊരു ഇതുണ്ട്
കൈ സൂക്ഷിക്കണം. ഓ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീ എന്നെ ഒന്നും നോക്കണ്ട. അന്നേരം പിച്ചാത്തി കയ്യിരിക്കണതാ.
കണ്ടോ? ഇത് തോളി ഞാൻ കലയിട്ട് തേച്ച് ഇത് മുട്ട.
അതെന്നാ തൂങ്ങിക്കിടക്കണ ഒരു മഞ്ഞ ആ മുട്ടയാണ്.
ഞാൻ കലയിട്ട് തേച്ചപ്പം പോയതാ.
അമ്മ ഏതാണ്ടൊക്കെ ചെയ്ത് നടപ്പുണ്ട്.
പച്ചമുളക്,
ആ അമ്മ ദേ ആ നേരത്ത് ദേ കണ്ടാ അരിഞ്ഞ് പച്ചമുളക് എല്ലാം സെറ്റാക്കി കൊടുക്കുകയാണല്ലേ.
പച്ചമുളക്. ആ, ഇപ്പോൾ പൊള്ളിക്കാൻ എളുപ്പമുണ്ടല്ലോ.
ആ അതെ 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 അതെ.
ഇനി രണ്ട് അയലയും കൂടെ വെട്ടണം.
രണ്ടായല്ലേ?
ആ,
അതെന്തിനാ പൊള്ളിക്കാനാ?
അമ്മക്ക് പാക്കുച്ചിരി വേണ്ട, അമ്മക്ക് അയില മതിയെന്ന് പറഞ്ഞു.
ആ അപ്പം ആ കൂടെ പാക്കുറിച്ചിലിൻ്റെ കൂടെ അയില കൂടി പൊള്ളിക്കണം.
വെട്ടണം. ഞാൻ വെട്ടി ദേ ഉളുമ്പെല്ലാം കഴിഞ്ഞണ്ട.
ആ
നല്ല വെള്ളത്തിന് വരെ നല്ല നിറമല്ലേ?
ആ വൃത്തിക്ക് കഴുകിയല്ലേ.
ആ,
ശരണ്യ കണ്ട തേച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
ആണ്, ഇതയല മറ്റേ തേച്ച് മാറ്റിയായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പൊ ഒന്നിച്ചിട്ട് തേക്കാൻ പറ്റത്തില്ല, അതിന് ഉളുമ്പ് കൂടുതലല്ലേ.
അതെ അതെ. ആ, അപ്പോൾ എന്നാൽ അയിലയുടെ നമ്മൾ ചെയ്യുന്നതാണ്, അപ്പോൾ അത് കാണിക്കണ്ട അല്ലേ അധികം?
ആ, അത് ഞാൻ കാണിക്കുന്നില്ല. ഇപ്പൊ കൂട്ടുകാരത് അയല ഞാൻ വെട്ടിക്കഴിഞ്ഞ് പിന്നെ പാക്കുറിച്ചിൻ്റെ അടിയിലുണ്ട്, കാണാൻ മേല. അപ്പൊ നമുക്കിത് മുളക് പൊരുത്താം.
ആ ശരി.
അങ്ങനെ അമ്മ സവോളയെല്ലാം അരിഞ്ഞ് വരക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. എന്നെ കാത്തിരിക്കുവ സവോള.
ഇതെന്നെ മഞ്ഞപ്പൊടി ഇട്ടോണ്ടിരിക്കുകയാണ്.
ഈ മഞ്ഞപ്പൊടി. പിന്നെ ഒരു കാര്യമുണ്ട്, കുരുമുളക് പൊടി നമ്മുടെ തീർന്നു പോയി, മേടിക്കാൻ മറന്നുപോയി.
ആ,
അപ്പൊ കുരുമുളക് പൊടി ഇല്ല ചെയ്യുന്നത്.
ഇല്ലാതെയാണ് ചെയ്യുന്നത്. ആ,
ഇതാ മസാലപ്പൊടി.
എന്നാണ് അമ്മ എടുത്ത് തന്ന? ആ ആ മസാലപ്പൊടി. ആ ആ മസാലപ്പൊടി മല്ലിപ്പൊടിയൊക്കെ കണ്ടിട്ട് ഒരേപോലെ ഇരിക്കും.
മസാലപ്പൊടി ഒരേ നിറം തന്നെ.
ആ
ഇനി നമ്മുടെ മെയിൻ സാധനം മുളക് പൊടി.
ആ അതന്നെ. ഓ, മുളക് പൊടി കുറച്ചിട്ടാൽ മതി.
ഇതിന് വേണം
ആ, എന്നാണ് ഇടണത്?
ഉപ്പ്.
ഉപ്പിട്ടോണ്ടിരിക്കുകയാണ്.
ആ,
ഇനി എന്നാണ് പരിപാടി?
ഇനി ഇളക്കണം,
ആ, എന്നാൽ ഇളക്ക്.
കൈ തീറും.
എന്നാ അമ്മേനെ കൊണ്ട് ഇളക്കിക്കേ.
ഇച്ചിരി പുളിവെള്ളം കൂടെ ഒഴിച്ച്, ഇച്ചിരി പുളിവെള്ളം കൂടി ഒഴിച്ച് ഇളക്ക്.
ആ കണ്ട. ആ
ഇപ്പൊ വെള്ളം വേണ്ട,
ആ
എന്നിട്ട് വേണം ആ സവോളക്കകത്ത് വേണം ഇത് വെച്ചേക്കണം.
ആ
ഇങ്ങനെ ശരണ്യ മസാലയൊക്കെ പിടിപ്പിച്ചോണ്ടിരിക്കുകയാണല്ലേ മീനിന്.
ഞാൻ വരട്ടെന്നാ.
ഞാൻ ഇനി കൈയിട്ട് പോയി.
കൈ ഊതും.
അമ്മ ആ ചട്ടി കൈ എടുത്തമ്മ
എല്ലാത്തേലും പുരട്ടി തേച്ചോണ്ടിരിക്കുകയാണല്ലേ?
തേച്ചോണ്ടിരിക്കുക.
ആ, ഓ, എന്ത് സന്തോഷം അത്.
അതെ, തേക്കാനൊക്കെ ഭയങ്കര സന്തോഷം പെരട്ടാൻ.
ആണല്ലേ?
മുളകാണേലും പെരട്ടാൻ ഭയങ്കര ഇച്ചിരി കഴിയുമ്പോ പറയുന്നേ കൈ കൊത്ത് പെരട്ടുന്നു.
അതിന്റെ പരത്തി പരത്തി പരത്തല്ല, എല്ലാം കൂടെ കിടന്ന് നമുക്ക് പരത്തുമ്പോ ഇത് ഉടഞ്ഞു പോകും.
ആ ആ പുരട്ടിയത് അങ്ങോട്ട് വെച്ച് അല്ലേ?
ആ,
ആ, എന്നാൽ അങ്ങനെ എല്ലാം പുരട്ടി വെച്ചു എന്നെ വിളിക്കേ.
എന്നാലും പരത്തിട്ട് വിളിക്കാം.
ആ
അങ്ങനെ തന്നെ പുരട്ടി മസാല ഞാൻ പുരട്ടി വെച്ചേക്ക.
ആ, നന്നായിട്ട് പുരട്ടിയൊക്കെ വെച്ചിരിക്കുക. ഇപ്പം ഇതിൽ ഏതാണ് അയില ഏതാ പാക്കുറിച്ചില്ലെന്നൊന്നും അറിയാൻ മേല.
ഏതാണ് പാക്കുറിച്ച്?
ആ രീതിക്കാക്കി.
ഇതാ നമ്മുടെ പാക്കുറിച്ചിൽ. ഈ സൈഡിങ്ങനെ പാക്കുറിച്ചിൽ, ഈ സൈഡിങ്ങനെ അയില.
ആ ആ അപ്പം ഇനി നമ്മൾ ഇതെന്നാ ചെയ്യാൻ പോണത്?
ഇത് നമ്മൾ ഇത് എണ്ണക്കകത്തിട്ട് വറുത്ത് കോരണം.
ആ, എന്നിട്ടാണോ വാഴയില?
എന്നിട്ടാണ് വാഴയിലക്കകത്ത് വെച്ചത്. അതിന് മുമ്പ് ഞാൻ സവോള വാട്ടുന്ന കാണിച്ചു തരാം.
ആ, ശരി ശരി.
അപ്പൊ നമ്മൾ ചട്ടി വെച്ച് നമ്മൾ സവോള വാട്ടാൻ പോവാണ്.
ആ, തീപ്പെട്ടിയാ? ലൈറ്റർ എന്തേ?
അത് കത്തുന്നില്ല, കത്തുന്നില്ല.
ഏ, രണ്ട് ലൈറ്റർ ഇവിടെ കിടന്നിട്ട് കത്തുന്നില്ലെന്ന്.
എത്ര നാളാ നമ്മളത് പള്ളിക്ക് പോകാൻ മേടിച്ചാ.
എന്നാലും കത്തുന്നില്ലേ?
ഇല്ലതെ
എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. എന്നാ വേഗം വെച്ചോ, നമ്മൾ ടൈം കളയണ്ടല്ലേ.
ടൈം കളയണ്ട. അപ്പൊ ഞാൻ എണ്ണ ഒഴിച്ച് വാട്ടുന്ന വരെ വെയിറ്റ് ചെയ്യും.
ശരി.
ശരി.
കൂട്ടുകാരെ കണ്ട, ആ നേരത്ത് അമ്മ അയില മുളകിൽ വെച്ചതാണ്. എവിടം വരെയായി ശരണ്യ? ഓ, ഇതിൻ്റെ ഇടക്ക് തൂപ്പാ.
എനിക്കിങ്ങനെ അലഞ്ഞു പൊളിഞ്ഞ് കിടക്കണ കാണാൻ ഇഷ്ടമല്ല.
എവിടം വരെയായി?
സവോള വാട്ടിക്കോ
ഒത്തിരി നേരം നിൽക്കണ്ടെന്ന് ഓർത്താണ് ഞാൻ അങ്ങോട്ട് മാറിയത്. വഴറ്റിയാ?
വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി മൂക്കണ്ട കേട്ടോ.
ആ ആ, ഇവിടം വരെ ആയല്ലേ?
ആ കുഴഞ്ഞില്ലേ?
ഓ, ഇത്ര മതിയാ?
അല്ല, ഇനിയും ചെയ്യണം.
ഇതിനിയും വഴറ്റണം.
ഇനി ഈ പിന്നൊരു കാര്യമുണ്ട്, മീൻ വറുക്കണം.
ആ
വറുക്കാൻ നേരത്ത് നമ്മൾ ഈ സവോള മാറ്റും. കാരണം ഇത്ര മീൻ ഈ ചീനച്ചട്ടിക്കകത്ത് ഇരിക്കുന്നത്, അല്ലെങ്കിൽ വലിയ പാത്രം എടുക്കണം.
ആ ആ ആ ആ, അപ്പം എന്നെ വിളിച്ചേരി, ഞാൻ വാതിക്കലുണ്ടാവും.
ആ വിളിക്കാം. ഇതൊന്ന് ചുമന്ന പരുവാകുമ്പോൾ ഞാൻ മസാലപ്പൊടിയെല്ലാം ഇടാൻ നേരത്ത് വിളിക്കാം.
ശരി.
ഇപ്പൊ പുളിവെള്ളം
ആ,
ഇളക്കണം. ഒരു മുളക് മാത്രമേ, കുരുമുളക് ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
എന്നാ ആ ഒരു സാധനം മാത്രം ഇല്ലായിരുന്നു, കുരുമുളക് അല്ലേ?
കുരുമുളക് ഇല്ലായിരുന്നു. അപ്പൊ നമുക്കിനി ഓഫ് ചെയ്യാം.
ആ
അപ്പൊ ഞാൻ ഈ പാത്രത്തിലോട്ട് ഇത് മാറ്റാൻ പോവാ.
ആ ആ, ശരി ശരി ശരി.
എന്നാലേ എനിക്ക് മീൻ വറക്കാൻ പറ്റത്തുള്ളൂ. നല്ല മണം വരുന്നുണ്ട് കേട്ടമ്മ.
ആണോ? ഞാൻ വീഡിയോ അടിക്കാനൊന്നും അറിഞ്ഞില്ലല്ലേ?
നല്ല മണം തന്നെ.
കണ്ടോ, ഇത് അമ്മയും കാസ്. അതാ എപ്പോഴും ഓർത്തേക്കണം, പുറകിൽ ഒരു ക്യാമറ കണ്ണുണ്ടെന്ന്. മനസ്സിലായ?
ഞാൻ കഴിയട്ടെ.
ഇനി അത് കഴുകിയിട്ട് വേണം വറുക്കാൻ.
വറക്കാൻ.
കണ്ടാ
ആ ഒരു സാധനം പറ്റില്ല, നമ്മുടെ മെയിൻ സാധനം കരിയാപ്പ്
അത് പുറമേ വെച്ചാൽ മതി.
മറന്നുപോയ?
മറന്നുപോയി.
അത് പുറമേ വെച്ച് കത്തിയാൽ മതി.
കൂട്ടുകാരെ, ഞാൻ വറക്കാൻ വെച്ച്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണേ, ഇത്ര എണ്ണ ഒഴിച്ച് എന്തിനാണ് ഒരു മീന്? ഇത്ര മീനിടണമെങ്കിൽ ഇത്ര എണ്ണ വേണ്ടേ?
അതെ അതെ അതെ.
അതുകൊണ്ടാണ്.
ഇതെന്താ ചിരിച്ചണ്ടൊക്കെ?
ഓ, നീ രണ്ട് ചെരുപ്പൊക്കെ ചവിട്ടിയിട്ട്
ഏ, എന്തായി?
ദേ മറിക്കാൻ പോ.
ആ, ഒരെണ്ണം വറുത്ത് വെച്ചല്ലേ?
ഓരോ മറിച്ച് വെച്ചു.
ഓ.
എന്താ കൂട്ടുകാരെ?
ആ, അപ്പൊ അങ്ങനെ ഒരെണ്ണായി, രണ്ടാമത്തതും കൂടി.
കൂട്ടുകാരെ, നല്ല മണം നിങ്ങൾക്ക് വരുന്നുണ്ടോ?
ഓ.
എനിക്കിവിടെ നല്ല മണം വരുന്നുണ്ട്. ഞാൻ മറിക്കാതെ പറയത്തില്ല കേട്ടോ.
ശരണ്യ, എവിടം വരെയായി?
എന്തോ ദേ മീൻ മറുത്തു.
പിന്നെ വീണ്ടും അയില വറുക്കാൻ വെച്ചാ?
അത് അമ്മക്ക് പാക്കുച്ച് തരണ്ട വന്നില്ലേ?
ഓ. ആ ആ ആ.
അപ്പൊ ഞാൻ ഇത് പെരട്ടി കാണിച്ചു തരാം നിങ്ങളെ.
ആ.
അതേ കഴിയുമ്പോ ബാക്കി വന്ന അച്ഛനും അമ്മയും കൂടെ ചെയ്യും.
ആഹാ. ആദ്യം ഒരെണ്ണം ശരണ്യ.
ആദ്യമേ എന്നോട് വന്ന് ഉദ്ഘാടനം ചെയ്തോളാം.
ആ.
അപ്പൊ ഞാൻ ആദ്യമേ വെച്ച് കാണിച്ചു തരാം.
ആ.
ഇച്ചിരി അരപ്പ് വെക്കണം.
ആ, അരപ്പ് വെച്ച്. ഉം. ആ, അരപ്പ് വെച്ച്. ഉം. ഇനി എന്നാണ് പരിപാടി? ഉം. ഇനി എന്നാണ്?
നമ്മൾ പാക്ക് വെച്ചിട്ട് വെക്കാൻ പോകും.
ആ. ആ, ഇനി എന്നാണ്?
ഇതിന്റെ പുറത്ത് ഇച്ചിരി
ആ.
അരപ്പ് നമ്മൾ
ഉം. തേച്ച് പിടിപ്പിക്കുകയാണ് അല്ലേ?
തേച്ച് പിടിക്കുക. ആ.
അമ്മ ആ നേരത്ത് മീൻ നോക്കുന്നല്ലേ വറുക്കാൻ?
ആ.
അപ്പം ഉം.
ആദ്യം മീൻ വറുക്കും.
അപ്പം ഇങ്ങനെ അതിൻ്റെ പുറത്ത് തേച്ച് പിടിപ്പിച്ചോണ്ടിരിക്കുക.
നിങ്ങൾ അച്ഛനെ വിളിച്ച് ഇനി തേച്ച് പിടിപ്പിച്ചു.
ആ.
നമുക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ച് അരപ്പ്. അത് നമ്മൾ ഇവിടുന്ന് എടുക്കണം,
ആ. ഉം. അടക്കിയാണ്.
ഇവിടുന്ന് മടക്കണം,
ഉം. ഉം.
ഇവിടുന്ന് മടക്കണം,
ഉം.
ഇവിടുന്ന് മടക്കി.
ആ.
ഇനി നമുക്കൊന്ന് കെട്ടണം.
ആ. ആ.
കയറ്
ആ, ഇത് ഞാൻ, ഓ, ഇത് അമ്മ എടുത്തത് ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല ഇനി.
ശരണ്യ, ഇതെന്താ ഇതെന്നാണ് ഈ
എന്തോ
ഏ, അച്ഛനും വന്ന് ആ ടൈമിന്.
കാണിക്കാൻ? ഇതെന്താ? ഏ,
കണ്ട
ഞാൻ കെട്ടുവാ.
കണ്ട
എന്ത് ഇങ്ങനെ ഞാൻ എടുത്തില്ല. ഇങ്ങനെ അങ്ങനെ എന്താ അത് എൻ്റെ കൈ ചെല്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല, എനിക്കറിയാം.
കണ്ട, ആ ടൈമിന് അച്ഛൻ എത്തി കണ്ട.
മുറുക്കി കെട്ടില്ല, മുറുക്കി കെട്ടിയാ വേഗം പാടാം.
ആ ആ വേഗം വേഗം തരാം.
അമ്മ എല്ലാം നോക്കി നിൽക്കുകയാണ്.
അച്ഛൻ എടുത്തരാം.
ആ, അവര് രണ്ടുപേരും കൂടി ചെയ്യട്ടെ.
അതെ അതെ.
അവരച്ഛനും മോളും കൂടി.
ഇന്ന് അടിച്ച് പൊളിച്ചിട്ടേ കാര്യമുള്ളൂ.
ഓ, ഇന്ന് അടിച്ചു പൊളിയാണേ.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, ഞാൻ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
എന്നാ വെക്കല്ലേ കെട്ടി. ആ, എന്നാ എല്ലാവർക്കും ഒന്ന് മീനെ കെട്ടി.
എന്നാ?
ഒന്ന് കെട്ടിക്കളയാൻ വേണ്ടി.
അതൊക്കെ കത്രിക കൊണ്ട് കട്ട് ചെയ്യച്ച.
ആ, കത്രി എടുക്കണം.
ഓ, ഇന്ന് പാചകശാലയിലോട്ട് തുകർത്തൊക്കെ തോളയിലിട്ടുണ്ടാണല്ലോ.
എന്നാ ശരി. അല്ല, ഞാൻ അപ്പുറത്തേക്ക് ഇരിക്കുകയായിരുന്നു.
ഇങ്ങനെ മാറി നിന്ന് ഉറക്കം എനിക്കെന്തോ ഇത്ര.
ആ. ആണോ?
അപ്പം ഞാൻ നിങ്ങളുടെ ഒച്ച ഞാൻ കേട്ടു.
ഇനി ഇതും കൂടി ചെയ്.
ആ.
ആ പറഞ്ഞു, അവർ ചെയ്യണം.
സണ്ണി ഇനി എന്നാണ് ഇതിപ്പോ ചെയ്ത് ഇനി എന്നാ പരിപാടി
ശരി, ആ ശരണേ.
ഇനി ഇത് അച്ഛനടുത്ത ഇത് മീൻ വറുത്ത് വെച്ച വേണ്ട.
പറഞ്ഞുകൂടു. ആ
ആ
ആ
ഈ ആദ്യമേ അരപ്പ് തേക്കണം.
അതെടുത്താ.
അപ്പൊ അമ്മയും അച്ഛനും കൂടി അത് തേക്ക്.
ആ അത് മതി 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 മതി.
ശരണ്യ ഇത് ചെയ്യട്ടെ.
ആ ശരി ശരി, ഇത് പറഞ്ഞപ്പോ ഇത് പറഞ്ഞാൽ പോരെ.
രണ്ട് പേര് മൂന്ന് പേർക്കും പണിയാവും.
ഇത് മരുന്നാ. ഇതെടുത്ത് ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ.
ആ.
ആ നല്ല കിട്ടും.
ആ അച്ഛനാ തോർത്ത് മേലാട്ട് കയറ്റിയിട, അല്ലെങ്കിൽ മേത്ത് മുട്ടും.
ആ ആ കുഴപ്പമില്ല. ആ മുട്ടും.
ആ
തേച്ച് പിടിപ്പിക്കും.
മാറി മാറി
ആ
ഇല ഇല തേച്ച്
ഇവിടെ ഇവിടെ.
അപ്പത്തെ
പിടിക്കും.
ആ
ആ
ഞാൻ ഐശ്വര്യമായിട്ട് ഇടാൻ പോവാണ്.
ആ എണ്ണ തേച്ചല്ലേ?
എണ്ണ തേച്ച്
ആ
പോരെ, ഇങ്ങനെ പോരെ.
നമുക്ക് മീനിടാം.
മതിയോ? ഗ്രേവി മതിയല്ലോ.
ഗ്രേവി മതി, ഗ്രേവി ഇത്തിരി ഗ്രേവി.
അപ്പം അങ്ങനെ ഇതിൽ വെച്ചല്ലേ?
ആ, അത്ര മതി.
വെച്ച് ഒന്ന്
ഇതാ താ
ഇനി എന്നാ ചെയ്യും ശരണ്യ?
ഇത് ഇനി ഒരു സൈഡ് മൂത്ത് വരുമ്പോ വാട്ടി വരും.
ഇങ്ങനെ എടുത്തോളൂ. ഇനി ഏതാ? അതാണോ?
ആ
അപ്പൊ നമ്മളെടുത്ത്
ഇത് കണ്ടോ?
ആ
ഇപ്പുറത്തെ സൈഡും കൂടെ തിരിക്കണം.
ആ
ഇത് കണ്ട ഇങ്ങനെ വെച്ചാൽ പോരെ തന്നെ.
ആ
ആ കാണുന്നുണ്ട് അച്ഛൻ ചെയ്യുന്നതെല്ലാം.
ആ ആ ശരണ്യ പുഷ്പാലങ്കാരമൊക്കെ നടത്തണം.
അത്തയിട്ടോണ്ടിരിക്കുക.
ആ ആ എവിടെ അരപ്പെവിടെ?
ആ, ഇനി അത് ഇച്ചിരി കൂടി തേക്ക്. കുറവ്
മസാല.
മസാലയൊക്കെ.
മസാല.
ഈ ഇല മുടക്കാൻ പറ്റത്തില്ല.
ആ അതൊക്കെ ഞാൻ മടക്കിക്കോളാം, അതൊക്കെ ഞാൻ മടക്കിക്കോളാം.
മുടക്ക, ആ മുടക്ക.
ആ
ശരണ്യ ഇതൊക്കെ മടക്കി.
മസാല കുറച്ച് ഉപയോഗിക്കുക, എല്ലാ മീനിനും വേണം.
തന്നിട്ട് ഇച്ചിരി കുറച്ച് കുറച്ച് വെക്കും. എന്താണോ എല്ലാ മീനും വേണം. അപ്പൊ നമ്മൾ എല്ലാ മീനും എത്തിക്കണ്ടേ?
ആ ശരി.
അല്ല അതിന് വിഷമാവത്തില്ലേ?
അല്ല അങ്ങനെ ഒരു
തേച്ച് പിടിക്ക്.
അല്ലാതെ തിന്നണവർക്ക് വിഷമല്ല അല്ലേ?
അല്ല, ഇത് എന്നെ കണ്ട സാധനം ഇഷ്ടം പോലെ കണ്ടേ.
ഏ ആ ഉം.
തിന്നുന്നവർക്കല്ല, എത്തിക്കണം. അപ്പൊ നമ്മുടെ
ഇപ്പൊ മീൻ കാണാത്ത വിധത്തിൽ നല്ല പൊതിഞ്ഞ് നല്ല അടിപൊളി.
ദേ ഇത് കണ്ട, ഇത് എന്തോ ഇനി എന്നാ ചെയ്യും ഇത്?
കണ്ട
ആ ഇതാണ് പരിപാടി അല്ലേ?
ആ ആ ആ ശരണ്യ ഇവിടെ, ശരണ്യ ഇവിടെ നിർത്തിയേ.
ഇതാണ് ഇതിനു മുമ്പ് ഞാൻ
അച്ഛൻ ആ നേരത്ത് മടക്കിക്കൊണ്ടിരിക്കുകയാണ്.
അച്ഛൻ മടക്കിയത് ശരിയായില്ല മകനെ.
പണിയൊക്കെ ഉണ്ട് മോനെ. ഇപ്പൊ ഒരു ഇല ഇല
ശരണ്യ ആദ്യം പറഞ്ഞായിരുന്നു അച്ഛാ ഇത് മടക്കാൻ പറ്റിയല്ലെന്ന്.
അല്ല അല്ല അല്ല, ഇല ഇച്ചിരി വേണ്ട വേണ്ട, ഞാൻ ചെയ്ത്
അതെങ്ങനല്ല മടക്കുന്നത്? സംഭവം എന്താ?
ആ
പറഞ്ഞത്
ഞാൻ കാണിച്ചു തരാം.
ആ
വേണ്ട, ഇത് വേണ്ട വേണ്ട
അതെ, അങ്ങനെ
ഇനി കാണിച്ചു തരാം, കാണിച്ചു തരാം.
അല്ലതേ.
കാണിച്ചു തരട്ടെ, ശരണ്യൊക്കെ അറിയാവേ.
ശരണ്യ
എന്നാലും
ഞാൻ പറഞ്ഞതെന്നറിയോ, നമുക്ക് ഈ ഇല ഉള്ളിൽ വെച്ചിരുന്നോണ്ട് പറയും.
ആ
ആ ആ ഇല്ല ഇല്ല, ഇത്
രണ്ടില വെച്ചാ മീൻ വേഗം പാടാം.
ആ
ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നിൽക്കട്ടെ
ആ
ആ
കണ്ട. ഇനി തന്നെ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ നടത്തി തരാം. കണ്ട ചട്ടിയൊന്നും പിടിച്ചേക്കണ്ടേ.
ചട്ടി ഓടിച്ചോണ്ട് പോലെ.
ആ ഇനി കെട്ടാനായിട്ട് വള്ളി ഇങ്ങനെ തന്നെ ബാക്കി കാര്യം ഞാൻ പോരെ.
ഇത് പിടി.
അപ്പൊ ദേ അച്ഛൻ അത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായി ശരണ്യയുടേത്?
ഇതിനകത്ത്
ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ? ദേ അമ്മ അതേ പാത്രമായിട്ട് നിൽക്കുക.
മൂത്തില്ലമ്മ, മതിയോ?
ആ മതി, മൂത്ത് പിന്നെ മതി.
ആ മൂത്ത
മൂത്ത് മൂത്ത്.
എന്നാ എടുത്തു.
നമ്മുടെ വാഴയുടെ കെട്ട് ലൈന് പോയിട്ടുണ്ട്. എന്നൊന്നും പറയല്ലേ.
ആ അത് സാരമില്ല.
സാരമില്ല,
ആ.
ഞാൻ നോക്കട്ടെ.
ദേ അടുത്തത് അച്ഛൻ ആ നേരത്ത് കെട്ടി.
എന്നാ എന്നാ അടുത്തത് എന്നാ എന്നാ പിടിച്ചോ.
വെച്ചോ.
എണ്ണ ഇച്ചിരി നാരുകളാ, അല്ലെങ്കിൽ അതിനകത്ത്
ആ തീ കുറച്ച് വെയ്,
തീ കുറക്ക്, തീ കുറക്ക്.
തീ കുറച്ച്, തീ കുറച്ച്, തീ കുറക്കാഞ്ഞിട്ടാണ് പുക വന്നെ.
പുക
തീ ഓവറാണ്. ആ ഇച്ചിരി തീ കൂട്ടി. ആ എന്നാ
വെച്ച്
നല്ല പുകയായി.
ഞാൻ തന്നെ വെച്ച് കൊടുക്കാം.
കണ്ടാ ഞാൻ
ഞങ്ങൾ കഴിക്കാനിരിക്കാൻ പോവുകയാണ് അല്ലേ ശരണ്യ?
ആ.
ഇതേ അപ്പോൾ ഇതേ കണ്ട വാഴയില പൊള്ളിച്ചത്, പയറ് തോരൻ അല്ലേ?
മീൻ കറി.
പിന്നെ അതേ വാഴ, ഇത് അയില വാഴയില പൊള്ളിച്ചത്. ഇത് നമ്മുടെ എന്നാ മീനാണ്?
ഇത് പാക്കുച്ചത്.
പാക്കുറിച്ച്.
പാക്കുറിച്ചിൽ. പിന്നെ മോര് കാച്ചിയതല്ലേ, പൈനാപ്പിൾ ഇട്ടാണ് കാച്ചിയിരിക്കണത്.
പൈനാപ്പിൾ ഇട്ട് കാച്ചത്.
പിന്നെ അമ്മ വെച്ച അയിലക്കറി. അങ്ങനെ ഇത്രയും ഐറ്റമായിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കണത്.
എടുക്ക് പൊട്ടി.
സിജിമോനിരിക്കുന്നില്ലേ?
ഞാനിരിക്കാം. എന്തേ എനിക്കുള്ളത് വിളമ്പി വെച്ചിട്ടുണ്ട്.
വാഴയിലൊരെണ്ണം പൊട്ടി.
അപ്പോൾ ഒരെണ്ണം ഒന്ന് അഴിച്ച് കാണിച്ചു കൊടുക്ക് ശരണ്യ.
അഴുക്കി അഴുക്കി.
ഒരെണ്ണം കഴിക്കുമനെ.
ആ
ഞാൻ തന്നെ കഴിക്കും.
കഴിക്കും.
അതെ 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 തീർച്ചയായും.
ഇതിനകത്ത് തന്നെ വെച്ചേ.
അങ്ങനെ വേണ്ട, പാത്രം.
ആ, അങ്ങനെ
ചോറ് പറ്റിയല്ലേ?
ചോറിൻ്റെ പുറത്ത് വെക്കണ്ടേ?
ഒരു പാത്രം വെക്കണം അഡീഷണൽ.
ഓ ശരണ്യൊക്കെ അങ്ങനെ തന്നെ. പിന്നെ ഇലയൊക്കെ നല്ല ക്ലീൻ ചെയ്ത
ഇത് അങ്ങനെ
ഞാൻ കഴുകിയെല്ലാം എടുത്തേല.
ഇലയായതുകൊണ്ട് കുഴപ്പമില്ല. ആ
എടുത്ത് താഴത്തോട്ട് വെച്ചാലും കുഴപ്പമില്ല.
ആ ഇരിക്കേ.
ആ ആ ആ
ഓ
ഉടഞ്ഞിട്ട്.
ഉടഞ്ഞിടിയാണോ?
ആ ആ ഇനി ആ നാര് മാറ്റിക്കള.
ആഹാ.
അതുകൊണ്ട് അങ്ങനെ വെക്കാം, തിരിച്ച് പോയി.
ആ ആ
അത് മാറ്റി ഇങ്ങോട്ട് പോയി ഇതിനകത്തോട്ട്.
ആ ചേട്ടനൊരെണ്ണം പൊട്ടി.
ഏ ആ
ഇത് അച്ഛന് വലുത്.
അല്ല, എനിക്ക് അങ്ങനെ വേണ്ട.
ഇത് അച്ഛന്.
അതെ, അച്ഛനും അടിക്കുകയാണ് അല്ലേ?
എനിക്ക് അയില മതി.
ആ ആ
അയില മതി, അമ്മക്ക് അയില മതി. എനിക്ക് ഒരെണ്ണം ഞാൻ വെച്ചെടുക്കാം.
അപ്പൊ
കണ്ട, ദേ അടുത്ത ആളും എടുക്കുകയാണ്.
ഞാൻ ഇതിനകത്ത് തന്നെ വെച്ചെടുക്കാം. എന്താ അറിയോ?
അച്ഛൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക,
അല്ല, എന്ത് ചെയ്യണമെന്നല്ല, ഞാൻ ഇതിനകത്ത് വെച്ച് അഴിച്ചെടുക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
ഇത് അഴിക്കണ്ടേ?
ആ എന്നാ അഴിക്കേ ശരണ്യ. അഴിച്ച അന്നേരത്ത് ശരണ്യ ഒന്ന് കഴിച്ച് കഴിച്ച്.
ഞാൻ മോരൊഴിച്ച്
ആ
മീനെടുക്കണം.
അതെ.
ഇത് കെട്ടിയവനെ കൊണ്ട് തന്നെ കെട്ടഴിപ്പിക്കുന്ന പരിപാടിയായിപ്പോയില്ലേ, അല്ലേ?
ആ അതെ അതെ അതെ.
ഇത് കണ്ട.
ആ
ആ എൻ്റെ അയില ഇങ്ങോട്ട് എടുക്ക്.
ആ അതെ, അമ്മയുടെ അയില എന്നാ ഞാൻ തന്നെ എടുത്ത് കൊടുത്ത്.
പ്ലേറ്റ്.
അപ്പം ഞാൻ ഇത് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട, അഴിച്ച് ഇത് കണ്ട, ഇത് കണ്ട, ഇങ്ങനെയാണ് ശരണ്യ ഇത് അഴിച്ച് വെക്കണ്ട.
അഴിച്ചാ? എവിടെ കാണിച്ചേ? എവിടെ?
കണ്ട, നോക്കിയേ, കണ്ട,
കണ്ട കണ്ട, അതെ അതാണ് അടിപൊളി.
അടിപൊളി. ഇതിനകത്ത്
അപ്പോൾ ഒന്ന് അച്ഛനൊന്ന് ടേസ്റ്റ് ചെയ്തേച്ചും പറഞ്ഞ് എങ്ങനെയുണ്ട്? അടിപൊളി,
തന്നെ
സൂപ്പറാ. ഒരാളവിടെ പൊളിച്ചോണ്ടിരിക്കണതേ ഉള്ളു അമ്മ.
തന്നെ തന്നെ കഴിച്ച് നോക്കിയാ
വേണ്ട, ഞാൻ കഴിക്കണം.
ആ അതെ, ശരണ്യ കഴിക്കണം.
കൊള്ളാം കേട്ടോ.
ശരണ്യ അതിൽ നിന്ന് എടുത്തേ.
ദേ, മീനെടുക്കണം.
ആ
നമ്മൾ ചോറ് വെക്കണം. ദേ ചരപ്പ് കൊടുക്കണം.
ആ
ദേ ഇങ്ങനെ ഇളക്കണം.
ഉം.
ഇളക്കിയിട്ട് അങ്ങോട്ട് വായിലോട്ട് വെക്കാം.
ഓ
സൂപ്പർ.
ആണോ?
അല്ല, ഇത് അല്ല, ആയിക്കോട്ടെ, ഈ ശരണ്യക്ക് ഇത് എന്ത് ഒന്ന് തോന്നിയത് ഇങ്ങനെ വെക്കാൻ?
അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്നാ മതിയാ? ഞാനും കഴിക്കണ്ടേ?
കഴിക്കണം. ദേ,
ഏ?
അല്ല,
ദേ, അയില പൊള്ളിച്ച കാണി.
ആ ആ അതെ, അമ്മ അയിലയുടെ ഇത് കൂടി കാണിക്കേ.
അയിലോട് കാണിക്കാം.
ദേ, അയില.
കണ്ട, അതെ, അമ്മയുടെ അയില
അയില നല്ലതാണ്.
എനിക്കതേ ഇഷ്ടമുള്ളു.
വാഴയില പൊള്ളിച്ചത്. അപ്പോൾ ഞാനും കൂടി ഇരുന്ന് കഴിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കൂടി വന്നു. ഇനി ഞാനില്ലെന്നുള്ള കുറവ് വേണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ, അല്ലേ? ഇന്ന് ഗംഭീരമായിരുന്നല്ലേ?
നമ്മുടെ ആ എടുക്ക്, കാണിച്ചു കൊടുക്ക് എങ്ങനെയാണ്.
ഏ ആ ഞാൻ എടുക്കുന്നത് കാണിക്കുന്നതാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖ.
ഞങ്ങൾക്ക് സുഖമെന്ന് വെച്ചാൽ പരമാനന്ദ സുഖം അല്ലേ?
ഇപ്പം കണ്ടില്ലേ, ഇതെല്ലാം നമ്മുടെ സുഖ.
അതെ അതെ അതെ. അപ്പൊ ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ.
പൊള്ളിച്ച് വാഴയിലകത്തൊക്കെ പൊള്ളിച്ച് തിന്നണം.
അതെ അതെ അതെ. ആ
എന്നിട്ട് ഞങ്ങൾ കമന്റ് ഇടണം കേട്ടോ, ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അമ്മ മോരിക്ക് വെച്ചേ.
ആ അപ്പൊ ഞങ്ങൾ ഇതിനേലും നല്ലൊരു വീഡിയോയുമായിട്ട്
വരുന്നേ. അപ്പൊ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ആ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.
ആരാണ് പറഞ്ഞിരിക്കണത്?
ആ ഒത്തിരി പേര് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ് പറയണമെന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ.
പേരെല്ലാവരുടെയും മറന്നു പോയിട്ടാണ് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ആയി.
എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേര്, അച്ഛനും കൂടി കൊടുത്തേര്. അച്ഛൻ
ഹായ്.
ഹായ്.
അച്ഛൻ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരിക്കും.
ഹായ് ഹായ്.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
അപ്പൊ
ഓക്കെ.
അടുത്ത ദിവസം കാണാം.
അടുത്ത വീഡിയോ വരാം. അപ്പൊ ടാറ്റാ.
അപ്പം അടുത്ത ദിവസം കാണാം.